Hello guys, welcome back to my YouTube channel. It's me Sneha. അപ്പോൾ ഇപ്പോൾ സമയം ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കീശേരിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ ഈ നേരത്തൊക്കെ കീശേരി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ആ ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കൊള്ളാലേ? ബ്രൈഡൽ സ്റ്റുഡിയോയിൽ എത്തിയിട്ടോ. അതെ, ഈ കാണുന്നതാണ് അവരുടെ ബ്രൈഡൽ സ്റ്റുഡിയോ. പിന്നെ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. ചേച്ചിയൊക്കെ ദേ ഇവിടെ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വരുന്ന എൻ്റെ ലെഹങ്കയാണ്.
എന്നെ കൊണ്ട് ഉൾപ്പെടുത്തിക്കോ.
ആണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ലെഹങ്ക അത് സ്റ്റോൺ ആയിട്ടാണത്. അപ്പോൾ ദേ എൻ്റെ എൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അഞ്ചേച്ചി ഇങ്ങോട്ട് എന്നാ അഞ്ചേച്ചിൻ്റെ ഇതാണ്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് Malabar Gold&Daimond's ജ്വല്ലറിക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് ജ്വല്ലറീസ് ഒക്കെ ഇട്ടിട്ടാണ് കാര്യങ്ങൾ. പോരുണ്ടോ? തലയിൽ ഇത് ഇങ്ങനെ ഇത് വെച്ചതാ കേട്ടോ, ഷോൾ ഇങ്ങനെ വെച്ചതാ കണ്ടോ. നോക്കാം ഈ ലുക്ക് രസമുണ്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എപ്പോഴും നമ്മൾ സാരിയിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ലെഹങ്ക ചൂസ് ചെയ്തതാ. അപ്പൊ ഗൈസ് നമ്മൾ ജ്വല്ലറിക്ക് പോവാണ് കേട്ടോ.
ആ കുട്ടികളൊക്കെ വന്നിരുന്നു.
കാണുന്നുണ്ടോ?
ഉം.
ഇവരെ വിളിക്കണോ?
ഇത് ജിത്രേച്ചിന്റെ കുട്ടിക്ക് കേട്ടോ, ബാക്കിൽ വെച്ചോ, ആരെത്തിയിട്ടില്ല. ഇതാട്ടോ നിങ്ങളെ സാരി അവൾക്ക് കേട്ടോ. ഇത് ടാഗ് എടുത്ത് വിഷ്ണു, ടാഗൊക്കെ ക്ലിപ്പിംഗ് കവറിലാക്ക്. ക്ലിപ്പിംഗ് കവറിലാക്ക് ടാഗ്. നിങ്ങൾ ഇതിൽ അഡ്ജസ്റ്റഡ് അവിടെ
ഓക്കെയാണ് കാണുമ്പോ എങ്ങനെ?
ഒരു കട്ടർ വേണ്ടേ? ബാംഗ്ലൂരിന്റെ കട്ട് ചെയ്യണമെങ്കിൽ
ബാംഗ്ലൂർ കട്ട് ചെയ്യാൻ കട്ടർ വേണ്ടല്ലോ.
അപ്പോൾ
ആ ആ ഓക്കെ.
Here is our next bride, Sneha. Malabar Gold and Diamonds Ira Uncut Diamond Collection ആണ് നിങ്ങളുടെ മുൻപിലേക്ക് ഇൻട്രൊഡ്യൂസ്. Wow, super. അതിൽ എന്നെക്കാൾ കൂടുതൽ അഭിപ്രായം പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ് അല്ലെ? അപ്പം ഈ ഒരു കോസ്റ്റ്യൂമും ഈ ഒരു ഓർണമെന്റ്സ് ഒക്കെ അണിഞ്ഞ് ഇന്ന് ഇത്രയും പേരുടെ മുൻപിൽ ഒരു ബ്രൈഡായി നിൽക്കുമ്പോ എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഹായ്, ഞാൻ എൻ്റെ പേര് സ്നേഹ. ആഹ് ഇങ്ങനൊരു അവസരം തന്നതിൽ മലബാർ ഗോൾഡ് ഡയമണ്ട്സ് ജ്വല്ലറിയോട് നന്ദി പറയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഞാനിപ്പോൾ വിയർ ചെയ്തത് അൺകട്ട് ഡയമണ്ട് ആണ്. സത്യം പറഞ്ഞാൽ ഇത്രയും അടിപൊളിയായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇത് അണിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു പ്രൗഡ് ഫീലാണ് കേട്ടോ. ആ, ഞങ്ങൾ ഫാമിലി ആയിട്ട് വരാറുണ്ട്. അത്രയ്ക്കും അടിപൊളി കളക്ഷൻസ് ആണ്.
Okay, and next, Kavya onto the stage. Come on, everyone. Let's give them a big clap. അടിപൊളി. സോ കാവ്യ, എന്താണ് നമ്മുടെ മഞ്ചേരിക്കാരോട് പറയാനുള്ളത്? കാവ്യ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ഡ്രസ്സിന് എല്ലാവരോടും പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ, ആ ഒരു ഡ്രസ്സിന് പെർഫെക്റ്റ് മാച്ച് ആയിട്ടുള്ള ഓർണമെന്റ് ഇനി വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത്രയേറെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കാവ്യ ഇപ്പൊ നമ്മുടെ മുൻപിലേക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. So how you feel?
Hello, നമസ്കാരം. എൻ്റെ പേര് കാവ്യ. ആദ്യം തന്നെ ഞാൻ മലബാർ ഗോൾഡിനോട് ഒരു thanks പറയാണ്. പിന്നെ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ഇതൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആണെന്നുള്ള. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും എല്ലാവരോടും thanks.
And thank you so much. And ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ടാസ്ക് തരുവാണ്. ഇതിൽ ഏറ്റവും നല്ല, ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓർണമെന്റ് ഏതാണ്? ഏതാണ്? കൺഫ്യൂസ്ഡ് ആണോ? ആണല്ലേ? എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അത് ഞങ്ങൾ ഏതിലേക്ക് നോക്കണം, ഏത് സെലക്ട് ചെയ്യണം, ഇത് തന്നെയാണ് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്ന ഓരോ കസ്റ്റമേഴ്സിന്റെയും ഫീൽ അല്ലേ? ഇതിടുമ്പോ ഇത് നന്നായിരിക്കും, അടുത്തിടുമ്പോ.
എൻ്റെ പേര് രാധാ ഹരിദാസ്. ഞാൻ രാധാസ് ബ്രൈഡൽ സ്റ്റുഡിയോ. എൻ്റെ ഷോപ്പ് ഇപ്പോൾ വന്നിട്ട് തുറക്കൽ ബൈപ്പാസിലാണ്. ഞാനിന്ന് രണ്ട് മോഡലിനെ ഒരുക്കിയിട്ടുണ്ട്. ഒന്നൊരു പാർട്ടി ലുക്കും ഒന്നൊരു ബ്രൈഡൽ ലുക്കും. സ്നേഹാന്നും കാവ്യാന്നും. ഓക്കെ, മലബാർ ഗോൾഡിനോട് ഈ അവസരം തന്നതിന് ഒരുപാട് നന്ദി.
Thank you ma'am, thank you so much. And അടുത്തതായി നമുക്ക് നിങ്ങൾ എല്ലാവരും ഗ്യാദർ ചെയ്തുകൊണ്ട് ഒരു വാക്ക് ചെയ്യാനായിട്ട്.
റെഡി. ആ ജസ്റ്റ് ഇവിടെ ക്യാമറയിലൊക്കെ ചിരിച്ച് കസ്റ്റമർ നിന്നാൽ മതി.
ഭയങ്കരമായ ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു വക കഴിഞ്ഞു. എൻ്റെ അമ്മ ഫസ്റ്റ് റാമ്പ് വാക്കായിരുന്നു കേട്ടോ. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തൊക്കെയാ കാട്ടി കൂട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടിട്ട് വാ. ഉം. അങ്ങനെ ജ്വല്ലറീസ് ഒക്കെ ഡയമണ്ട്സ് ഒക്കെ ഊരി വെച്ചിട്ടോ. ഇനിയിപ്പോ പോയിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ ഫുഡാണ് കേട്ടത്. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇനി പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫുൾ ഇത് മൊത്തം അഴിച്ചിടണം. ഈ തലയത്തെ ഈ സാധനം ഇതെല്ലാം അഴിച്ചിടണം. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോകും. അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ബാക്ക് ടു my പഴയ കോലം. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. മാറ്റി ഇനിയിപ്പം <clears throat> വേഗം വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു ഞാൻ എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒന്നും ക്ലിയർ ആയിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയോ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് പോണ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിരുന്നു. അത് എനിക്ക് നല്ലപോലെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ ജ്വല്ലറി കയറിയിട്ട് ഞാൻ എൻ്റെ ഫോണ് വേറൊരു കുട്ടിക്ക് കൊടുത്തതായിരുന്നു. നമ്മുടെ മഞ്ചേരി രാധാസ് പാർലറത്തെ വീഡിയോസ് എടുക്കണം എഡിറ്റ് ചെയ്യണം കുട്ടിക്ക് കൊടുത്തതായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് കഴിയണ രീതിയിലൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല അവർ കുറച്ച് ബാക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അത്രയും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ കുറേ വീഡിയോസ് എനിക്ക് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ എന്താ പറയുക, അതിലെ കുറച്ച് വീഡിയോസും ക്ലിപ്സ് അതിലെ അതിലെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾ കുറച്ച് പേർക്കൊന്നും ഇതെന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ കുറേ ആൾക്കാർക്ക് അറിയാത്തതുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. പിന്നെ ഇന്ന് എനിക്ക് ഒട്ടും വയ്യട്ടോ, എനിക്ക് പീരിയഡ്സ് ആയിട്ട് ഒട്ടും വയ്യ. പിന്നെ ഇന്നെന്തായാലും വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അത് എടുക്കണമല്ലോ, വീഡിയോ ഇടണമെങ്കിൽ ഇത് എടുക്കണമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാനൊരു ബംഗാളി ലിപ്സ്റ്റിക്കും കൂടെ കയ്യിൽ കിട്ടിയ ലിപ്സ്റ്റിക്കും കൂടെ എടുത്തിട്ടുണ്ട്. കാരണം ലിപ്സ്റ്റിക്കും കൂടെ നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു മാനസികാവസ്ഥ എനിക്കിന്നില്ലായിരുന്നു. അതുകൊണ്ട് കയ്യിൽ കിട്ടിയ ഒരു ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒന്നും ഇടാതെയാണ് ഇന്നിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, ഒക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്താണ് പരിപാടി എന്നുള്ളത് ഞാൻ പറയാം. Manjeri Malabar Gold and Diamonds jewellery show ആയിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. ആറ് മോഡൽസ് ഉണ്ടായിരുന്നു. ഒന്ന് ഞാനും ഒന്നെൻ്റെ ചേച്ചിയും വേറെ കുറച്ച് വേറെ നാല് പേരും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഭയങ്കര ഭയങ്കര ഒരു ഇതുണ്ട്. ദൈവത്തിനോട് നന്ദി പറയുന്നു. രാധാസ് ബ്രൈഡൽ സ്റ്റുഡിയോയ്ക്കും അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന് ഞാൻ ഫസ്റ്റ് ഒരു thanks പറയാണ്. കാരണം അവരാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുകയില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഒരുപാട് നന്ദി. അപ്പോൾ മേക്കപ്പ് ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ, രാധാസ് ബ്രൈഡൽ സ്റ്റുഡിയോ ആണ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ആരുടെങ്കിലും മാരേജ് ഒക്കെ ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ഞാനിപ്പോൾ എന്നെ രണ്ട് തവണ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ സായി പല്ലവിയുടെ ഒരു ലുക്ക് റീക്രിയേറ്റ്, ചെറിയ രീതിയിൽ റീക്രിയേറ്റ് ചെയ്തതായിരുന്നു. അതും പിന്നെ ഇപ്പോൾ ഇത് രണ്ടാമത്തത്. അങ്ങനെ അപ്പോൾ അതായിരുന്നു ഷോ. അവിടുത്തെ അവിടെ എന്താ പറയുക, അവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ റാം വാക്ക്, അവർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അങ്ങനെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ I C M എസിൽ കോളേജ് പഠിക്കുന്ന സമയത്ത്, നമ്മൾ I C M എസിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറിയ രീതിയിൽ റാം വാക്ക് ചെയ്തതെന്നല്ലാതെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ പോലെ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ടെൻഷൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. അതെന്താണെന്ന് അറിയില്ല കേട്ടോ, എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ ഡ്രസ്സ് ഞാനിവിടെ കൊടുക്കാം, എൻ്റെ ഡ്രസ്സ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. നമുക്കത് ഇട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു എനിക്ക് കേട്ടോ. കാരണം ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഫസ്റ്റ് ടൈം ഇടണത്. പിന്നെ എന്താ അറിയില്ല, എനിക്ക് നടക്കാനേ പറ്റുന്നില്ലായിരുന്നു ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. എന്നാലും ഞാനിങ്ങനെ ഒരു ഷോ അല്ലേന്ന് വിചാരിച്ചിട്ട് അതൊന്നും മെയിൻ്റ് ആക്കാതെ ഞാൻ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്താ പറയുക, എൻ്റെ ആ നമ്മളെ ഷോളിൻ്റെ ഇതില്ലേ, ഷോളിൻ്റെ ഇത് ഇവിടെ എൻ്റെ തലയിൽ വെച്ചിരുന്നത്, അത് ഇവിടെ ഒരു വെയിറ്റ്, ബാക്കി ബോഡി മൊത്തം ഒരു വെയിറ്റ്, അങ്ങനെയായിരുന്നു. ആ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ആ ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് ഡ്രസ്സ് നമ്മൾ തട്ടി വീഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പറ്റുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ അല്ലാതെ വേറെ രീതിയിൽ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. സ്കിപ്പ് അടിച്ചിട്ടില്ല എന്ന് വിചാരിക്കണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതും കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുറേ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ വീഡിയോ ഓണാക്കിയപ്പോൾ ഒക്കെ മറന്നുപോയി. പിന്നെ എനിക്ക് അത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്ന് ഒരു മൊമെൻറ്റോ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ എങ്ങനെയത് പറയണ്ടെന്നറിയില്ല, പക്ഷേ എങ്ങനെയത് പറയണ്ടെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതാട്ടോ മൊമെൻറ്റോ ഞാൻ കാണിച്ചുതരാം. ഉണ്ട് ഈ ഒരു സാധനം കൈ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മൾ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ ഒരാളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ കിട്ടുമ്പോൾ അതൊരു വേറെ രസമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എവിടുന്നാന്നുള്ളത്. അത് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അവിടെ ഒരുപാട് ബ്രൈഡൽ ലെഹങ്കാസ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ളതുണ്ട് കേട്ടോ. എനിക്ക് ചിലതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ ഈ ഒരു എൻ്റെ ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഡയമണ്ട് എന്ന് പറഞ്ഞാൽ അൺകട്ട് ഡയമണ്ട് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഡയമണ്ടിലേക്ക് മാച്ച് ആയിട്ടുള്ള കോസ്റ്റ്യൂമും കൂടെ നമുക്ക് എടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ വേറെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ആ ഒരു ഇതിലേക്ക് മാച്ച് ആയിട്ടുള്ള കോസ്റ്റ്യൂമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് പറഞ്ഞാൽ അൺകട്ട് ഡയമണ്ടാണ്. അത് ഇടാനൊരു ഭാഗ്യം ലഭിച്ചു. കുറച്ച് മണിക്കൂറുകളാണെങ്കിൽ കൂടിയിട്ട്, ഒരു one hour one and half hour ആണെങ്കിൽ കൂടിയിട്ട് അത്രയും വിലയുള്ളൊരു സാധനം ഇടാൻ ഭാഗ്യം ലഭിച്ചു. ഇപ്പോൾ എൻ്റെ അഞ്ചേച്ചി ഇട്ട മാലയിൽ ഞങ്ങളെ രാധേശ്, അതായത് മേക്കപ്പ് ചെയ്ത ചേച്ചി ചോദിച്ചു, ഒരു മാല എടുത്തിട്ട് ചോദിച്ചു ഇതിന് എത്രയാണ് ചോദിച്ചു. ആ ഒരു മാലയ്ക്ക് പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ. ഞാൻ എൻ്റെ ഞാനിട്ടത് ഇവിടെ നിന്ന് ഇവിടെ വരെയുള്ള ഒരു നെക്ലേസ് ആയിരുന്നു. അതിന് അതിലേറെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ അതിൻ്റെ ഞങ്ങൾ ഞങ്ങളാരും അതിൻ്റെ വിലയും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത്രയും വിലയുള്ളൊരു സാധനം എനിക്കിടാൻ പറ്റി എന്നുള്ളത് അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നമ്മളിനിയിപ്പം അത്രയും എക്സ്പെൻസ് ആയിട്ടുള്ളതൊന്നും വാങ്ങുമെന്ന് അറിയില്ല. ഇനി മേ ബി ഫ്യൂച്ചറിൽ വാങ്ങാം, വാങ്ങാതിരിക്കാം. പക്ഷെ ഇപ്പോൾ നിലവിലെന്തായാലും വാങ്ങാ നിലവിലെന്തായാലും വാങ്ങലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പ്രായത്തിൽ അത് ഇടാൻ പറ്റിയതിൽ ഭയങ്കര ഒരു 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 പ്രൗഡ് ഫീൽ എനിക്കുണ്ട്. അതും അത്രയും ആൾക്കാരുടെ മുന്നിലിട്ടത്. എന്തായാലും അപ്പം അത്രയ്ക്കാണ് ജ്വല്ലറി ഷോ ആയിരുന്നു നമ്മുടെ മഞ്ചേരി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയുള്ള ഒരു ചാനലാക്കി മാറ്റണം. അതിന് നിങ്ങളുടെ കൂടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.